എഫ് സി ബാർസലോണ ഇന്ന് തിരിച്ചുവരവിൻ്റെ വക്കിലാണ്. ഫ്ലിക്കിനാൽ നെയ്തെടുത്ത തന്ത്രത്തിൽ ആർമാദിച്ച് പന്ത് തട്ടുന്ന അവരുടെ മുന്നേറ്റ നിര ഇന്ന് യൂറോപ്പാകെ മൊത്തം വിറപ്പിക്കുന്നുണ്ട്. വിങ്ങുകളിലൂടെ സാമ്പാ നൃത്ത ചുവടുകൾ മുന്നോട്ട് വെക്കുന്ന റാഫിന്യ എന്ന മാന്ത്രികൻ ബ്രസീലിൻ്റെ ഭാവിയാണ്. പക്ഷേ ഇന്ന് റാഫീന്യയുടെ നീക്കങ്ങളെ വീക്ഷിക്കുന്ന ഓരോ ബാർസ ആരാധകനും ചിലപ്പോൾ പറയാതെ പറയുന്ന വാക്യമാണ്, ഇയാൾ പഴയ നെയ്മറിനെ പോലെയുണ്ടല്ലേ എന്ന്. എന്നാൽ ഈ വാക്യം കേൾക്കുമ്പോൾ ഓരോ ബ്രസീലിയൻ ആരാധകനും ചിലപ്പോൾ ആറേഴ് വർഷം പിന്നോട്ട് സഞ്ചരിച്ചിരിക്കും. അതെ, ആരായിരുന്നു നെയ്മർ എന്ന് ഓർത്തെടുക്കാൻ ആ പഴയ ബാർസയുടെ പതിനൊന്നാം നമ്പറുകാരിലേക്ക് തിരിഞ്ഞു നോക്കണം. യൂറോപ്പ് വിറപ്പിച്ച എം എസ് എൻ ട്രയോയിൽ നെയ്മർ തീർത്തിട്ടുള്ളത് അത്ഭുതമാണ്. മെസ്സിയും സുവാരസും ആടിത്തിമിർക്കുമ്പോഴും തൻ്റേതായ വ്യക്തിഗത മുദ്ര പതിപ്പിക്കാൻ നെയ്മർ പ്രാപ്തനായിരുന്നു. വിങ്ങുകൾ കീറിമുറിച്ച് ഗോളുകൾ സ്കോർ ചെയ്യുന്ന നെയ്മറിനെ എത്ര കണ്ടാലും മതിവരാത്ത നാളുകളായിരുന്നു ആരാധകർക്ക്. കാൽപന്തിന് ഇത്രമേൽ ഭംഗി നൽകിയ മറ്റൊരു സ്കിൽഫുൾ താരമില്ല എന്ന് പറയാം. എതിരാളികളെ കബളിപ്പിച്ച് കളിക്കുന്നവരിൽ പ്രഗത്ഭനായിരുന്നു നെയ്മർ. അതെ, എന്തൊരു സുന്ദരമായിരുന്നു ആ ചുവടുകൾക്ക്. നെയ്മർ ഫുട്ബോൾ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ രാജ്യാന്തര ടീമിനെ കെട്ടുകെട്ടിച്ചിട്ടാണ്. വേൾഡ് കപ്പും യൂറോ കപ്പും കൈമുതലാക്കി അന്ന് ഫുട്ബോൾ ലോകത്തിൻ്റെ നെറുകയിലെത്തപ്പെട്ട സ്പാനിഷ് പടയാളികൾ കോൺഫെഡറേഷൻ കപ്പിൽ ഒരു യുവപ്രതിഭയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു. അതെ, അന്നു മുതൽ ആ മഞ്ഞക്കുപ്പായത്തിൽ ഒരു പത്താം നമ്പറുകാരനെ ലോകം വീക്ഷിച്ചുകൊണ്ടിരുന്നു. അവിടെ നിന്നും തുടങ്ങിയതാണ് ആ തേരോട്ടം. കൂടെ ബാലണ്ടിയോർ എന്ന ലോക ബഹുമതിയുടെ അടുക്കൽ വരെ എത്തുകയും ചെയ്തു. എത്ര എത്ര മനോഹര നിമിഷങ്ങളാണ്. പി എസ് ജിയെ കെട്ടുകെട്ടിച്ച നാളുകൾ ഇന്നും ഒളിമങ്ങാതെ കിടക്കുന്ന അനുഭവം തന്നെ. പക്ഷ പക്ഷേ കാര്യങ്ങളുടെ ഗതി മാറ്റിമറിച്ചത് പരിക്കെന്ന വില്ലനാണ്. രണ്ടായിരത്തി പതിനാല് നട്ടെല്ലിനേറ്റ പരിക്കിനാൽ അയാൾക്ക് ദൈവം ചിലപ്പോൾ സൂചന നൽകിയിരിക്കാം. തുടരെ തുടരെ പരിക്കുകൾ ആ കരിയറിനെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. പതിയെ ബാർസയുടെ കുപ്പായം അയാൾ അഴിച്ചു വെക്കുന്നു. എന്നാലും ഒരിറ്റ് പ്രതീക്ഷകൾ ആരാധകർ വെച്ചു പുലർത്തിയിരുന്നു. പക്ഷേ എല്ലാം അവസാനിച്ചു. എന്തുകൊണ്ടായിരിക്കും അയാളങ്ങ് സൗദി അറേബ്യയിലേക്ക് വണ്ടി കയറിയത്? അതെ, അതിനർത്ഥം ആ കരിയർ അവസാനിക്കാൻ പോകുന്നു എന്നല്ലേ? ഇന്ന് ബ്രസീലിയൻ കുപ്പായത്തിൽ അയാളുടെ വിടവ് നല്ല രീതിയിൽ എടുത്തു കാട്ടുന്നുണ്ട്. അൽഹിലാലിലേക്കുള്ള ചുവടുവെപ്പ് അതിനെയെല്ലാം മാറ്റിയെടുക്കുമെന്ന് കരുതിയത് തന്നെ. പക്ഷേ തെറ്റിപ്പോയി. വീണ്ടും വീണ്ടും അയാൾ തളർന്നുകൊണ്ടിരുന്നു. ഇക്കഴിഞ്ഞ കോപ്പയിൽ പത്താം നമ്പറിൻ്റെ അങ്കണത്തിൽ റോഡ്രിഗോ മൈതാനത്തിറങ്ങുമ്പോൾ അയാളെ വല്ലാതെ ഓർത്തുപോയിട്ടുണ്ട്. കാരണം ആ ജേഴ്സി നെയ്മറിനല്ലാതെ മറ്റൊരാൾക്കും ചേരുകയില്ല. അതിദയനീയമായ ആ ഒരു തേരോട്ടം ബ്രസീലിയൻ ആരാധകരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. നെയ്മർ ഉണ്ടായിരുന്നെങ്കിലെന്ന് കരുതപ്പെട്ടു. പഴങ്കഥയിലെ നായകനെ പോലെ അയാൾ ഇന്നും ആരാധകരുടെ മനസ്സിൽ കുടിയേറി പാർക്കുന്നുണ്ട്. എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പരിക്കിനെയും അയാൾ വീണ്ടും കരിയറിലേക്ക് ആവാഹിച്ചെടുത്തു. ബ്രസീൽ ജേഴ്സിയിൽ മറ്റൊരു നെയ്മറിനില്ല. അങ്ങനെ ഒരാളെ സങ്കല്പിക്കാനുമാവില്ല. ആരാധകരുടെ ആ പഴയ നെയ്മർ ഇന്ന് കളിക്കളത്തിലില്ല. ഓർത്തെടുക്കാൻ ഒരുപിടി ഓർമ്മകൾ സമ്മാനിച്ച നെയ്മറിന് ഒരായിരം നന്ദി.